സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്കും ഇന്റർനെറ്റ് സൗകര്യം. 199 രൂപയുടെ നവകേരള പ്ലാനുമായി കേരള വിഷൻ. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ബിസിനസ് മീറ്റ് ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് നടന്നു. പുതിയ പ്ലാനുകളും സാങ്കേതിക വിദ്യയും പരിചയപ്പെടുത്തുക, ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ബിസിനസ് മീറ്റ് ഒരുക്കിയത്. കേരള Cable Communication Limited, Cable TV Operators Association Cherthala മേഖലാ കമ്മിറ്റി, കെഎംസിഎൻ എന്നീ സംവിധാനങ്ങളുടെ സംയുക്ത നേതൃത്വത്തിലാണ് ബിസിനസ് മീറ്റ് നടന്നത്. ചേർത്തല പള്ളിപ്പുറം ഒറ്റപ്പുന്നയിലുള്ള വെളിയിൽ കാസിൽ ഹോട്ടലിൽ നടന്ന ബിസിനസ് മീറ്റിൽ നിരവധി കേബിൾ ടിവി ഓപ്പറേറ്റർമാർ പങ്കെടുത്തു. അസോസിയേഷൻ ചേർത്തല മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി പി മധു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി പി എസ് സിബി ഉദ്ഘാടനം ചെയ്തു. കെഎംസിഎൻ ഡയറക്ടർ വി ആർ സുനിലാൽ സാങ്കേതിക പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. കെസിസിഎൽ ഡയറക്ടർ പി പി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ഒരു പ്രോഗ്രാം, അന്ന് വിഷൻ സക്സസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ നടത്തി. ഏകദേശം ഒരു വർഷമാവുന്നേ ഉള്ളൂ. ബ്രോഡ്ബാൻഡ് കമ്പനി ഇന്ത്യയിലെ, കേരളത്തിൽ മാത്രം പ്രവർത്തനം നടത്തി ഇന്ത്യയിലെ 10-ാം സ്ഥാനത്തെത്തിയ ഒരു ആഘോഷമായിരുന്നു നമ്മൾ നടത്തിയത്. കൃത്യം 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് നമ്മൾ ഒമ്പതാം സ്ഥാനത്തേക്ക് വന്നു. അടുത്ത 3 മാസത്തിന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ എട്ടാം സ്ഥാനത്തേക്ക് വന്നു. അങ്ങനെ പടിപടിയായി കൃത്യമായി മുന്നേറാൻ നമുക്ക് ആ കാലഘട്ടത്തിലൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർച്ച് 31-ന്റെ കണക്ക് ഈ ജൂൺ മാസത്തിൽ പുറത്ത് വന്നപ്പോൾ നമ്മളത് ഏഴാം സ്ഥാനത്തേക്ക് എത്തി. അപ്പോൾ ഒരു വർഷം മുന്നേ ഉണ്ടായിരുന്ന 10-ാം സ്ഥാനത്ത് നിന്ന് നാല് സ്ഥാനങ്ങൾ മറികടന്ന്, മൂന്ന് സ്ഥാനങ്ങൾ, നാല് സ്ഥാനങ്ങൾ മറികടന്നുകൊണ്ട് നമ്മൾ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യയിലെ ഈ ബിസിനസ്സിൽ. നമുക്കറിയാം, മൾട്ടിനാഷണൽ കമ്പനികളാണ് ബ്രോഡ്ബാൻഡിലായാലും ഡിജിറ്റൽ കേബിൾ ടിവിയിലായാലും അവരൊക്കെ അതിന്റെ കൈയടക്കി വെച്ചിരിക്കുന്ന വലിയ മൾട്ടിനാഷണൽ കമ്പനികളാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനിയായിട്ടുള്ള റിലയൻസ് ജിയോ ആണ് ഇത്തരത്തിലുള്ള ബിസിനസ് എല്ലാം കൈയടക്കി വെച്ചത്. പക്ഷെ കേവലം കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ സംവിധാനം എന്നുള്ള ഇതിലേക്ക് കേരള വിഷന് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏഴാം സ്ഥാനത്ത് എത്താൻ പറ്റി.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് ഷിബു, ട്രഷറർ മോഹനൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. കെഎംസിഎൻ ഡയറക്ടർ അജിത് ദാസ് മണിബൻ നന്ദി പറഞ്ഞു. സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള വിഷൻ അവതരിപ്പിക്കുന്ന 199 രൂപയുടെ നവകേരള പ്ലാൻ ഏറെ ശ്രദ്ധേയമാണ്. 15 എംബിപിഎസും 600 ജിബിയും 199 രൂപയ്ക്ക് ലഭ്യമാക്കുന്ന ജനകീയ ഇന്റർനെറ്റ് പ്ലാനാണ് നവകേരള പ്ലാൻ. രാജ്യത്ത് മറ്റൊരു കമ്പനിക്ക് നൽകാൻ കഴിയാത്ത പ്ലാനാണ് കേരള വിഷൻ നടപ്പാക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. TIME NEWS, Cherthala.